Hello friends, welcome to my channel. എല്ലാ കൂട്ടുകാർക്കും അയാൻസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി ബിസ്ക്കറ്റ് വെച്ചിട്ടുള്ളതാണ്. ബിസ്ക്കറ്റ് വെച്ചിട്ട് ഒരു അടിപൊളി പുഡിംഗ്, സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി സ്വീറ്റ് ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണണേ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. പിന്നെ മുട്ട വേണം, ബിസ്ക്കറ്റ് വേണം, പാല് വേണം, പഞ്ചസാര വേണം. ഈ 4 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇന്നത്തെ പുഡിങ് റെഡിയാക്കാൻ പോകുന്നത്. ഇനി എങ്ങനെയാണെന്ന് നോക്കാം. ഈ പുഡിങ്ങിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ്. ഏറ്റവും നല്ലത് ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് എടുക്കുന്നതായിരിക്കും. വേറെ ബിസ്ക്കറ്റൊന്നും എടുത്താൽ ഈ ഒരു ടേസ്റ്റിൽ കിട്ടില്ല. ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് തന്നെ എടുക്കണം ഈ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു 3 മുട്ട, ഒരു 12 ബിസ്ക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. 12 ബിസ്ക്കറ്റിൽ ആ ഒരു കറക്റ്റ് അളവിന് പറയുന്ന അതേ അളവിൽ തന്നെ എടുക്കണേ. ഒരു 3 മുട്ട ബിസ്ക്കറ്റിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്കാണ് ഇതെല്ലാം മാറ്റിയിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 6 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് വാനില എസൻസ്. വാനില എസൻസ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അത് ചേർക്കുന്നത് ആ മുട്ടയുടെ ഒരു ചൊവയും സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചെറിയൊരു ഫ്ലേവറും കിട്ടും. പിന്നെ അതിലേക്ക് പാല് ചേർക്കണം. തിളപ്പിച്ചാറ്റിയ പാലായാലും അല്ലാതെ പച്ചപ്പാലായാലും കുഴപ്പമില്ല. 1 കപ്പ് പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഇനി ഷുഗർ ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. ഒരു അര കപ്പ് ഷുഗർ, അര കപ്പ് എന്ന് പറയുമ്പോൾ 6 സ്പൂൺ തന്നെയാണ്. 6 അല്ലെങ്കിൽ 8 സ്പൂൺ അത്രയും ഷുഗർ ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. കാരമൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഗോൾഡൻ കളർ ആകുമ്പോൾ തന്നെ മാറ്റിക്കൊള്ളണം. ഗോൾഡൻ ബ്രൗൺ ആവാൻ നിൽക്കരുത്. ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് ഗോൾഡൻ കളർ ആകുമ്പോൾ തന്നെ അതിൽ നിന്ന് മാറ്റണം. ഇനി ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ഈ പുഡിങ് സെറ്റ് ചെയ്യുന്നത്. പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഈ ഷുഗർ ഒന്ന് കാരമലായി വരുമ്പോൾ പെട്ടെന്ന് തന്നെ ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. പിന്നെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യരുത്. പെട്ടെന്ന് മാറ്റിയാൽ കയ്പില്ലാതെ നന്നായിട്ട് കിട്ടും. ഷുഗറെല്ലാം ഒരുവിധം ഒന്ന് മെൽറ്റായി വരുന്നുണ്ട്. ഫുള്ളായിട്ടൊന്ന് മെൽറ്റായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇനി പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ പാത്രത്തിലേക്ക് മെൽറ്റായ ഷുഗർ ഒന്ന് മാറ്റിയ ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഫുള്ളായിട്ടൊന്ന്, പാത്രം ഫുള്ളല്ല, ഏറ്റവും ടോപ്പിൽ നന്നായിട്ടൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് തന്നെ അതങ്ങ് സെറ്റായിക്കോളും. പിന്നെ പെട്ടെന്ന് തന്നെ കട്ടിയായി കിട്ടും. ക്യാമറയിൽ കാണുന്നതുകൊണ്ടാണ് ഇതിൽ നല്ല കളർ തോന്നിക്കുന്നത്. ഒരു ബ്രൗൺ ഷെയ്ഡ് പോലെ കളർ തോന്നിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും കളറില്ല. ഗോൾഡൻ കളർ മാത്രം മതി, അത്രേ ആവാവൂ. അതാണ് കറക്റ്റ് പരുവം. അല്ലെങ്കിൽ നന്നായിട്ട് കയ്പുണ്ടാവും. ഇതൊന്ന് സെറ്റാവാനായിട്ട് അവിടെ മാറ്റി വെക്കണം. ഒന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇതിൽ ബാക്കി മിക്സ് ഒഴിക്കാൻ പാടുള്ളൂ. നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ബിസ്ക്കറ്റിൻ്റെ മിക്സ്, ബിസ്ക്കറ്റ്, മുട്ട, പാല്, വാനില എസൻസ്, പഞ്ചസാര ഇത്രയും അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്ന് തണുത്തപ്പോൾ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. കവർ ചെയ്തെടുക്കുന്ന ഞാനൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. അലൂമിനിയം ഫോയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് അടഞ്ഞിരിക്കുന്ന ഒരു അടപ്പ് മതി. ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് അടച്ച് വെച്ചാലും മതി. എന്നിട്ട് അവിടെ അവിടെ ഇതുപോലെ ഹോളിട്ട് കൊടുക്കാം. ഹോളിട്ട് കൊടുക്കുന്നത് വെള്ളം അകത്ത് കയറരുത്, വലിയ ഹോളായി പോകരുത്. വെള്ളം അകത്ത് കയറാതെ ആവി അകത്ത് കയറാൻ വേണ്ടി മാത്രമാണ് ഹോളിട്ട് കൊടുക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ വെള്ളം ഒഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം മതി. ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ഒരു തട്ട് വെച്ച് കൊടുക്കണം. അതിൻ്റെ മുകളിലാണ് ഈ പുഡിങ്ങിൻ്റെ മിക്സ് വെച്ച് കൊടുക്കാനുള്ളത്. അതിൻ്റെ മുകളിലേക്കായിട്ട് പുഡിങ്ങിൻ്റെ മിക്സും വെച്ച് കൊടുത്ത് അടച്ച് വെച്ചൊരു 25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. 25 മിനിറ്റ് മാത്രം മതി, ഒരുപാട് അങ്ങ് കുക്കായി പോണ്ട. കറക്റ്റ് 25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കണം. അപ്പോഴേക്കും പുഡിങ് അടിപൊളിയായിട്ട് റെഡിയായി കിട്ടും. അങ്ങനെ എനിക്കൊരു കറക്റ്റ് 25 മിനിറ്റ് ആയപ്പോൾ തന്നെ പുഡിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി മുറിച്ച് സെർവ് ചെയ്യാം. അടിപൊളി പുഡിങ്ങാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു 25 മിനിറ്റ് എന്നുള്ളത് 20 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. 20 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഒരു 20 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റ് തൊട്ട് മുമ്പായാലും കുഴപ്പമില്ല. ഒന്ന് തുറന്നിട്ട് ടൂത്ത് പിക്കോ ഒരു ഈർക്കിലോ വെച്ച് എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം. കുത്തി നോക്കുമ്പോൾ ഒന്ന് അതിലൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ അത് വെന്തെന്നാണ് അർത്ഥം. അങ്ങനെ കുത്തി നോക്കിയിട്ട് വേവ് എങ്ങനെയാണോ കറക്റ്റ് അനുസരിച്ച് എടുക്കാം. എനിക്കെന്തായാലും ഒരു 25 മിനിറ്റ് വേണ്ടി വന്നിട്ടുണ്ട്. ചില ഗ്യാസിൽ ലോ ഫ്ലെയിമിൽ വെച്ചാലും കുറച്ചും കൂടി തീ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് വേണം വേവ് നോക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇത്തിരി തീ കൂടുതലുള്ളതാണെങ്കിൽ ഒരു 20 മിനിറ്റിൽ തന്നെ വെന്ത് കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഷുഗർ ക്യാരമൽ ചെയ്യുമ്പോൾ കളർ കൂടി പോകാൻ പാടില്ല. കറക്റ്റ് ഗോൾഡൻ കളർ ഫുള്ളായിട്ടൊന്ന് മെൽറ്റായി വരുന്ന ആ ഒരു പരുവം, ഫുള്ളായിട്ട് മെൽറ്റായി എന്ന് കണ്ടാൽ അപ്പോഴേ മാറ്റാം. പിന്നെ ഇത് കഴിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഒരുപാടങ്ങ് സോഫ്റ്റൊന്നുമല്ല. ഞാൻ ഉണ്ടാക്കിയെടുത്തത് ഇത്തിരി ഒന്ന് കട്ടിയുണ്ടായിരുന്നു. കട്ടി എന്ന് പറയുമ്പോൾ ഈ കിണ്ണത്തപ്പൊക്കെ ഉണ്ടാകുന്ന ആ ഒരു പരുവത്തിൽ ചെറിയ കട്ടി ഉണ്ടായിരുന്നു. ഭയങ്കര സോഫ്റ്റിലല്ല ഇത് കിട്ടുന്നത്. ഇനി എല്ലാവർക്കും എങ്ങനെയാണോന്ന് എനിക്കറിയില്ല. ഞാൻ 2 പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടും എനിക്ക് ഈ ഒരു പരുവത്തിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഭയങ്കര സോഫ്റ്റായിരുന്നില്ല. എന്നാലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഒത്തിരി കട്ടിയും അല്ല, അത്ര സോഫ്റ്റും അല്ല, ആ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. സൂപ്പറാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കോ സുഹൃത്തുക്കളിലേക്കോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും അത്രയും വിലപ്പെട്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Bye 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 AYAANS WORLD.